ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിലെ Driving tips വീഡിയോകൾ നിങ്ങൾക്ക് ഗുണമാകുന്നു എന്ന് കമൻറ്റ് ബോക്സിലൂടെ എനിക്ക് അറിയാനായിട്ട് കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഏകദേശം അഞ്ച് ലക്ഷത്തിനോട് അടുത്ത ആൾക്കാരാകുന്നു. ഒപ്പം തന്നെ ഏകദേശം ആയിരത്തിനോട് അടുത്ത Driving tips വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ നിലവിൽ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വാഹനം പഠിക്കുന്നവർ ബിഗിനേഴ്സ് വീഡിയോകൾ കാണുക. ഒരുപാട് ഗുണം ചെയ്യുന്ന ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട മൈന്യൂട്ടായിട്ടുള്ള അറിവുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് അല്ലെങ്കിൽ വാഹനം ഓടിച്ച് കാണിക്കുന്ന ഡ്രൈവിംഗ് ട്രിക്ക് എന്ന് പറയുന്നത്, ഒരുപാട് പേർക്ക് ഹാഫ് ക്ലച്ചും ഫുൾ ക്ലച്ചും ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ട് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് ധാരണയില്ല. എന്താണ് ഹാഫ് ക്ലച്ച് എന്നറിയത്തില്ല, എന്താണ് ഫുൾ ക്ലച്ച് എന്നറിയത്തില്ല. അതുപോലെ തന്നെ പലരും റോങ് ആയിട്ട് ഹാഫ് ക്ലച്ചും ഫുൾ ക്ലച്ചും ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ അത് ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ഓക്കെ, അപ്പം ഞാൻ ആദ്യം നിങ്ങളെ കാണിച്ചു തരുന്നത് നമ്മളൊരു വാഹനം എടുക്കുന്നത് മുതലുള്ള ഹാഫ് ക്ലച്ച് ഫുൾ ക്ലച്ചിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചാണ്. ഓക്കെ, ആദ്യം തന്നെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, ഇപ്പം ഞാനൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിലേക്ക് വരുന്നു. ചിലർ ചെയ്യുന്നതാണ് ഈ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ഫുൾ ക്ലച്ച് ചവിട്ടത്തില്ല, ഒരു ഹാഫൊക്കെ ചവിട്ടി പിടിക്കും. എന്നിട്ട് വണ്ടിയുടെ കീ ഓൺ ആക്കിയിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മെത്തേഡുണ്ട്. എന്നാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബ്രേക്കിൽ കാല് വന്ന് ഹാഫ് ക്ലച്ച് അല്ല വരേണ്ടത്, ഫുൾ ക്ലച്ച് ചവിട്ടി പിടിക്കണം. എന്നിട്ടേ നമ്മൾ വാഹനത്തിൻ്റെ കീ ഓൺ ആക്കിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ. നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടാതെയാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ, വണ്ടി ഫസ്റ്റ് ഗിയറിലാണ് കിടക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ റിവേഴ്സ് ഗിയറിലാണ് കിടക്കുന്നതെങ്കിൽ വണ്ടി ജമ്പ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ക്ലച്ച് ചവിട്ടുമ്പോൾ സംഭവിക്കുന്നത് എൻജിനും ഗിയർ ബോക്സും തമ്മിലുള്ള കണക്ഷൻ സെപ്പറേറ്റ് ആയിട്ട് മാറുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, എൻജിൻ സെപ്പറേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ന്യൂട്രലിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യത്തില്ലേ? തീർച്ചയായിട്ടും നമുക്ക് ന്യൂട്രലിട്ടാം. ന്യൂട്രലിട്ട് കഴിഞ്ഞാൽ ബ്രേക്കിൽ കാല് വെച്ചാൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ പുതിയ ചില വാഹനങ്ങളിൽ അത് സാധ്യമല്ല. അവിടെ നമ്മൾ ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയെങ്കിൽ മാത്രമേ വാഹനം സ്റ്റാർട്ടാകത്തുള്ളൂ. അതൊരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ചില വാഹനങ്ങളിൽ വന്ന സംവിധാനമാണ്. അതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഗിയറിലാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിരിക്കണം, അല്ലെങ്കിൽ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരും. ഓക്കെ, ഇത് ആദ്യത്തെ ഒരു മിസ്റ്റേക്കാണ്. ഓക്കെ, ഇനി ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഞാൻ ഓഫ് ചെയ്യുന്നു. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ ഉപയോഗം എപ്പോഴാണെന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഫുൾ ക്ലച്ചും ഇനി വണ്ടി എടുക്കുന്ന സമയത്താണ് ഹാഫ് ക്ലച്ചിലേക്ക് വരുന്നത്. അപ്പോൾ എന്താണ് ഹാഫ് ക്ലച്ച് എന്ന് മനസ്സിലാക്കണം. ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് പല ആൾക്കാരും ചിന്തിച്ചേക്കുന്നത് ക്ലച്ചിൻ്റെ പകുതിയാണെന്നാണ്. അതായത് ഇപ്പം ഞാൻ ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്, ക്ലച്ച് എന്ന് പകുതി അയച്ചു കഴിഞ്ഞാൽ ഹാഫ് ക്ലച്ചായി എന്നുള്ളതാണ്. എന്നാൽ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് ക്ലച്ച് എന്ന് നമ്മളിങ്ങനെ കാലയക്കൂലോ, അയക്കുമ്പോൾ വണ്ടി ഇത് അനങ്ങി തുടങ്ങുന്ന അനങ്ങാൻ തുടങ്ങുന്ന ആ ഒരു പോയിന്റിനെയാണ് നമ്മൾ ഈ ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളിങ്ങനെ ക്ലച്ചിൽ നിന്ന് അയക്കുന്ന അയച്ച് തുടങ്ങുമ്പോൾ വണ്ടി അനങ്ങിയെങ്കിൽ അതാണ് ആ വണ്ടിയുടെ ഹാഫ് ക്ലച്ച്. ചിലപ്പോഴത് കുറച്ചും കൂടെ അയച്ച് പകുതിയോട് അടുത്ത് വരുമ്പോഴായിരിക്കും വണ്ടി അനങ്ങുന്നത്. അപ്പോൾ അത് നമ്മൾ വണ്ടി ഉപയോഗിക്കുന്നതിനനുസരിച്ച് ക്ലച്ചിൻ്റെ ആ ഒരു അറേഞ്ച്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അപ്പം അങ്ങനെയാണ് നിങ്ങൾ ഹാഫ് ക്ലച്ചിനെ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇപ്പം ഞാൻ ഫുൾ ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു, ഇതേ വണ്ടി അനങ്ങുന്ന പോയിന്റ് വന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി എടുത്തു, കണ്ടോ. ഓക്കെ, ഇനി എടുത്താൽ ഉടൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ വണ്ടി ഇങ്ങനെ എടുക്കുന്നു. ഇനി നമുക്ക് സെക്കൻഡ് ഗിയർ ഇടണം. ഇനി നമ്മൾ ഓരോ ഗിയർ ഇടുന്ന സമയത്താണ് ഫുൾ ക്ലച്ച് ചവിട്ടേണ്ടത്. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കണം. പല ആൾക്കാരും ഓരോ ഗിയർ ഇടുന്ന സമയത്ത് ഫുൾ ക്ലച്ച് ചവിട്ടാറില്ല, ജസ്റ്റ് ഇച്ചിരിയൊക്കെ ചവിട്ടി താഴ്ത്തും, എന്നിട്ട് ഗിയർ ഇടും. അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കണം. ഇതേ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ക്ലച്ച് ഇതേ പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, തേർഡിലേക്ക് ഇടുന്നു. ഇങ്ങനെ ഗിയർ ഇട്ടില്ലെങ്കിലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങളുടെ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് കൃത്യമായിട്ടും വരും. കാരണം നമ്മൾ ഗിയർ ഇടുന്ന സമയത്ത് എഞ്ചിനെയും ഗിയർ ബോക്സിനെയും സെപ്പറേഷൻ ആക്കണം. സെപ്പറേറ്റ് ആക്കിയിട്ട് മാത്രമേ നമ്മൾ ഗിയർ ഇടാവുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ക്ലച്ച് ചവിട്ടുക എന്നുള്ളത് മാത്രമാണ്. അല്ലെങ്കിൽ ഗിയർ ബോക്സിൻ്റെ ഉള്ളിലുള്ള പല്ലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി ഉരഞ്ഞ് തീർച്ചയായിട്ടും ഗിയർ ബോക്സിന് വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നമ്മൾ ഓരോ ഗിയർ ഇടുമ്പോഴാണ് പിന്നെ നമ്മൾ ഫുൾ ക്ലച്ച് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ തേർഡിൽ വരുന്നു. നിങ്ങൾ നോക്കുക, ബ്രേക്കിൽ എൻ്റെ കാലുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ചെറിയൊരു കയറ്റം വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, എൻ്റെ കാല് പതിയെ ക്ലച്ചിലേക്ക് വരികയാണ്. ഇവിടെ ഞാൻ ഫുൾ ക്ലച്ചും ഹാഫ് ക്ലച്ചും ഉപയോഗിക്കുന്നില്ല, ജസ്റ്റ് ക്ലച്ച് കാല് വെച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് ഞാനിത് ഇവിടെ തിരിയുന്നു. തിരിഞ്ഞപ്പോൾ ഇവിടെ ഒരു കയറ്റം വന്നു. കയറ്റം കണ്ടാൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, കണ്ടോ. അപ്പോൾ നമ്മളൊരു ഇറക്കം വരുന്ന സമയത്ത് ജസ്റ്റ് വളവോട് കൂടിയ ഒരു ഇറക്കം, അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് കയറി പോകുന്ന സമയത്ത് ഒരു കയറ്റമോ വളവോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അഡ്വാൻസ് ആയിട്ട് ക്ലച്ചിലേക്ക് കാല് വരാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി അടുത്തൊരു ഗിയർ ഇടുകയാണ്. നിങ്ങൾ നോക്കിയേ, ക്ലച്ച് ചവിട്ടുന്നു, തേർഡിലേക്ക് ഇടുന്നു, കണ്ടോ. എന്നിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് ഞാനിങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ വരുന്നു. വരുന്ന സമയത്ത് ഇവിടെ ഒരു വളവ് വന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, എൻ്റെ കാല് ബ്രേക്കേ വരുന്നു. ഒപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലൊന്ന് ജസ്റ്റ് വെച്ചു. കാരണം ഇവിടെ ഒരു വളവാണ്. ചിലപ്പോൾ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് ഡൗൺ ചെയ്യണം. അപ്പം അത് ക്ലച്ചിൻ്റെ ഉപയോഗമാണ്. ചില സാഹചര്യങ്ങളിൽ നേരത്തെ നമ്മൾ ക്ലച്ചിലേക്ക് എടുത്ത് വെക്കേണ്ടതായിട്ട് വരും. ഓക്കെ, ഇനി നമുക്ക് ഫുൾ ക്ലച്ച് ഡ്രൈവിങ്ങിൽ എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? അതായത് നമ്മുടെ വണ്ടി ചില സാഹചര്യങ്ങളിൽ ക്ലച്ചിലും ബ്രേക്കിലുമായിട്ട് നമുക്ക് പോകേണ്ടി വരും. ഫുൾ ക്ലച്ചിലും ബ്രേക്കിലുമായിട്ട് പോകേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിങ്ങനെ തേർഡ് ഗിയർ വരുന്നു. ഇവിടെ വീതി കുറഞ്ഞ ഒരു റോഡിലാണ് ഞാനിങ്ങനെ വരുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഒരു ബസ്സോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വണ്ടി വന്നു. ഇറക്കം കൂടിയൊരു റോഡാണ്. ഇപ്പോൾ ഒരു ബസ് ഇവിടെ കയറി വരുന്നു എന്ന് സങ്കല്പിക്കുക. അപ്പോൾ എന്ത് ചെയ്യുന്നു, എൻ്റെ വണ്ടി തീർത്തും സ്ലോ ചെയ്യണം. ഇറക്കം കൂടിയ റോഡിൽ എൻ്റെ വണ്ടി പതിയെ പോകണം. ഇപ്പോൾ ഇവിടുന്ന് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഫുൾ ക്ലച്ച് ചവിട്ടി ഞാനിതിവിടെ ബ്രേക്കിലേക്ക് വന്നു. അപ്പോൾ നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. എന്നിട്ട് ബ്രേക്ക് മാത്രം പതിയെ പതിയെ അയക്കുന്നതിനനുസരിച്ച് എൻ്റെ വണ്ടിയെ ഏറ്റവും സാവധാനത്തിൽ നീക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ഫുൾ ക്ലച്ചിലും ബ്രേക്കിലും വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാകും, ഇവിടെ ബ്രേക്ക് മാത്രം ചവിട്ടിയാൽ പറ്റത്തില്ലേ? ഒരിക്കലും പറ്റില്ല. കാരണം നമുക്ക് അനങ്ങി അനങ്ങിയാണ് ഇറക്കത്തോട് കൂടിയ റോഡിൽ പോകേണ്ടത്. ഇവിടെ ഞാൻ ബ്രേക്ക് മാത്രമാണ് ചവിട്ടുന്നതെങ്കിൽ പതിയെ അനക്കമുള്ളത് കൊണ്ട് പെട്ടെന്ന് വണ്ടി ഓഫായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്ത് ചെയ്യുന്നു, നമ്മൾ ഫുൾ ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും വരണം. ഇനി അതുപോലെ തന്നെ നമ്മളൊരു സിറ്റി അല്ലെങ്കിൽ ഒരു ജംഗ്ഷനിലേക്ക് നമ്മളുടെ വാഹനം അടുക്കുന്ന സമയത്തും ഇത് ഉപയോഗിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മുടെ വണ്ടി തീർത്തും സ്ലോ ചെയ്യേണ്ട ഏത് സിറ്റുവേഷനിലാണേലും ഫുൾ ക്ലച്ചും ബ്രേക്കും വരണം. പ്രത്യേകിച്ച് നമ്മൾ ഇറക്കം കൂടിയ ഒരു ജംഗ്ഷനിലേക്ക് എത്തുന്നു, ഇവിടെ നമ്മൾ ഫുൾ ക്ലച്ച് ബ്രേക്ക് വരണം. ഇപ്പം നിങ്ങൾ നോക്കുക, ബ്രേക്ക് വരുന്നു, ഫുൾ ക്ലച്ച് ഔട്ടാണ്. കാരണം ഇവിടെ ഇറക്കം കൂടിയ ഒരു ജംഗ്ഷൻ, ഒരു മൂന്നും നാലും റോഡ് കൂടുന്ന ഒരു സ്ഥലത്തിലേക്ക് നമ്മൾ വന്നു. ദേ ഇവിടെ വന്ന് വണ്ടി ഫുൾ ക്ലച്ച് ഔട്ടി ബ്രേക്ക് ചെയ്ത് വണ്ടി സ്ലോ ചെയ്യുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡ് നോക്കുന്നു, റൈറ്റ് സൈഡ് നോക്കുന്നു, നേർഭാഗത്തുനിന്ന് മുന്നിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ബ്രേക്ക് അയച്ച് ബ്രേക്ക് അയച്ച് ഞാൻ നീങ്ങുന്നു. എല്ലാം സേഫ് ആയതിനു ശേഷമാണ് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിൽ ഇറക്കത്തോടു കൂടി ഏതൊരു ജംഗ്ഷനിൽ വന്നാലും നമ്മൾ ഫുൾ ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും വരേണ്ടതായിട്ട് വരും. ഇനി അതുപോലെ തന്നെ ഫുൾ ക്ലച്ചും ബ്രേക്കും പിന്നെ എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ ഒരു വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തുന്ന സമയത്താണ്. ഇപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ സൈഡ് ഒതുക്കി നിർത്തണം, സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ ക്ലച്ച് ഔട്ടുക, ബ്രേക്കിലേക്ക് വരിക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഫുൾ ക്ലച്ചിനെ കുറിച്ചും ബ്രേക്കിനെ കുറിച്ചും ഒരു ബേസിക് ഐഡിയ കിട്ടി. ഇനി ഹാഫ് ക്ലച്ച് എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? നമ്മളൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന ഒരു സിറ്റുവേഷൻ. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമ്മൾ ഹാഫ് ക്ലച്ച് ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? നമ്മുടെ വണ്ടി എപ്പോഴൊക്കെ നിർത്തി നിർത്തി എടുക്കുന്നു. അതിന് ഉദാഹരണമാണ് ഒരു ട്രാഫിക്കിൽ നമ്മൾ വണ്ടി എടുക്കുന്ന സാഹചര്യം. അതുപോലെ തന്നെ നമ്മളൊരു കയറ്റത്ത് വാഹനം എടുക്കുന്ന സിറ്റുവേഷൻ. അങ്ങനെ ഏത് സാഹചര്യങ്ങളിലും നമ്മുടെ വണ്ടി മുന്നോട്ട് നിർത്തിയെടുക്കണം. അങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മൾ ഹാഫ് ക്ലച്ച് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ വാഹനം തിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ ഹാഫ് ക്ലച്ച് ഉപയോഗിക്കാറുണ്ട്, റിവേഴ്സ് ഗിയറിൽ ഹാഫ് ക്ലച്ച് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ടും വാഹനത്തെ പതുക്കെ എടുക്കുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ ഹാഫ് ക്ലച്ചിലേക്ക് വന്ന് വാഹനം എടുക്കുന്നത്. അല്ലാത്ത സിറ്റുവേഷനിൽ എന്ത് ചെയ്യും? സ്ലോ ചെയ്ത് ഓടിക്കേണ്ട സിറ്റുവേഷനിലും വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തേണ്ട സിറ്റുവേഷനിലും നമ്മൾ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലേക്കും സാധാരണ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ലഭിച്ചു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പം ഫുൾ ക്ലച്ചും ഹാഫ് ക്ലച്ചും എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഫുൾ ക്ലച്ച് എന്ന് പറയുന്നത് നമ്മൾ ഫുൾ ക്ലച്ചിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള ആ ഒരു കണക്ഷനെ കട്ട് ഓഫ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഫുൾ ക്ലച്ച് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഹാഫ് ക്ലച്ച് എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? ഒരു വണ്ടി നമ്മൾ കയറ്റം കയറുന്ന സാഹചര്യത്തിൽ, അതുപോലെ തന്നെ നമ്മൾ ഒരു വാഹനത്തെ നിർത്തിയെടുക്കുന്ന സിറ്റുവേഷനിൽ. പിന്നെ ഹാഫ് ക്ലച്ച് എന്താണ്? ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് ക്ലച്ചിൻ്റെ പകുതിയല്ല, വണ്ടി ആദ്യം അനങ്ങി തുടങ്ങുന്ന ആ ഒരു റണ്ണിങ് പൊസിഷനെയാണ് നമ്മൾ ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.